കൊരട്ടിയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഫ്ളൈ ഓവറിന് പകരം പൂർണ്ണതോതിലുള്ള മേൽപ്പാലം നിർമ്മിക്കുക, മുരിങ്ങൂർ മുതൽ പൊങ്ങം വരെയുള്ള ഇരുവശങ്ങളിലും സർവീസ് റോഡുകൾ നിർമ്മിക്കുക, നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കുക, സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകും വരെ ഫ്ളൈ ഓവറിന്റെ പ്രവർത്തനം നിർത്തിവെക്കുക, ചിറങ്ങരയിൽ പണി പൂർത്തിയാക്കിയ റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ അഞ്ച് ആവശ്യങ്ങൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് കൊരട്ടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ബെന്നി ജോസഫിന്റെ അധ്യക്ഷതയിൽ കൊരട്ടി ജംഗ്ഷനിൽ ഏകദിന ഉപവാസ സമരം നടത്തി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
പ്രധാനപ്പെട്ട പ്രശ്നം, ഈ പ്രവർത്തികൾ നടക്കുമ്പോഴൊക്കെ, നിർമ്മാണ പ്രവർത്തികൾ നടക്കുമ്പോഴൊക്കെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ അത് പരിപൂർണമായിട്ട് ഇല്ലാതാക്കുന്നു. ഒന്ന്. രണ്ട്, വ്യാപാരി സമൂഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, തങ്ങളുടെ വീട്ടുകളിൽ വീടുകളിൽ എന്താ പറയാ, കുട്ടികൾ പട്ടിണിയിലാ പട്ടിണിയിലേക്ക് അകപ്പെടുന്ന പോലെ, പട്ടിണിയിലേക്ക് നീങ്ങുന്നത് പോലെയുള്ള സാമ്പത്തിക സാഹചര്യം സംജാതമായിരിക്കുന്നു. ഞങ്ങൾ സഹിക്കുകയാണല്ലോ, ഇല്ലേ? നൂറ് ശതമാനവും ഒരു പരാതിയുമില്ലാതെ സഹിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സഹനം എന്ന് പറയുന്നത് ഒരു ദൗർബല്യമല്ല. സഹനം എന്ന് പറയുന്നത് ഞങ്ങളുടെ മനസ്സിന്റെ വിശാലമായൊരു കാഴ്ചപ്പാടാണ്. അതിനെ ദൗർബല്യമായി കണക്കാക്കരുത്. അതുകൊണ്ട് ദ്രുതഗതിയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കണമെന്നുള്ള വളരെ സുപ്രധാനമായ ആവശ്യം ഈ ഉപവാസ സമരം പൊതുസമൂഹത്തിന്റെ മുന്നിൽ, അധികാരികളുടെ വർഗത്തിന് അധികാരി വർഗത്തിന്റെ മുന്നിലോട്ട് വെക്കുകയാണ്. എന്തായാലും ഈ അഞ്ചാവശ്യങ്ങളും ഏറ്റവും ന്യായമായ ആവശ്യങ്ങൾ, കൃത്യമായി പരിഹരിക്കപ്പെടാവുന്ന ആവശ്യങ്ങൾ, ജനങ്ങളുടെ ആവശ്യങ്ങൾ, സമൂഹത്തിന്റെ ആവശ്യങ്ങൾ, കൊരട്ടിയുടെ ആവശ്യങ്ങൾ എന്നുള്ള നിലയ്ക്ക് കാണാൻ നിങ്ങൾ ദയവ് ചെയ്ത് തയ്യാറാകണം. ആ അനാവശ്യമായിട്ടുള്ള സമരത്തിലേക്ക്, അനാവശ്യമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക്, ഈ നാടിന്റെ സമാധാനം അതില്ലാതാകുന്ന രീതിയിലേക്കുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, വരാനിരിക്കുന്ന നാളുകൾ സമരത്തിന്റെ നാളുകളാക്കാതിരിക്കാൻ മുഴുവൻ ആളുകളുടെയും പരിപൂർണമായിട്ടുള്ള സഹകരണവും ശ്രദ്ധയും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, വൈകിയ വേളയിൽ സമയം അതിക്രമിച്ചിരിക്കുന്നു, ഇല്ലേ? രാവിലെ മുതൽ പണി, നമുക്കിപ്പോ എന്താ പറയാ, ശീലമില്ലാത്ത പണിയാണ് ഉപവാസം. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒക്കെ ചെയ്യുന്ന പണിയാ. പക്ഷെ ഇത് വേണ്ടി വന്നാൽ ആരും ചെയ്യും? വേണ്ടി വന്നാൽ വ്യാപാരികളും സമരത്തിന്റെ അങ്ങേയറ്റത്തേക്ക് പോകുമെന്നുള്ള ഉറച്ച പ്രഖ്യാപനമാണ് ഈ സമരം.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.